നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ballon d'Orിൻ്റെ വോട്ടിംഗ് പോയിന്റുകൾ ഒടുവിൽ ലേക്കിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ ആ ഒരു Ballon d'Or പുരസ്കാരം കൊടുത്തത് നമുക്കറിയാമല്ലോ, ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ ഓരോ താരങ്ങൾക്കും ലഭിച്ചിരിക്കുന്ന വോട്ടിംഗ് പോയിന്റുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അന്ന് തന്നെ അവരുടെ എഡിറ്റർ ഇൻ ചീഫ് പറഞ്ഞിരുന്നു, ചെറിയ വ്യത്യാസത്തിലല്ല വലിയ വ്യത്യാസത്തിൽ തന്നെ ഓസ്മാൻ Dembele Ballon d'Or കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. ഇപ്പോൾ പോയിൻ്റ് വ്യക്തമാവുകയാണ്. ഓസ്മാൻ ഡെംബലെക്ക് ലഭിച്ചത് ആയിരത്തി മുന്നൂറ്റി എൺപത് വോട്ടിംഗ് പോയിന്റുകളാണ്. രണ്ടാമതുള്ള ലാമിൻ യമാലിന് ആയിരത്തി അൻപത്തി ഒമ്പത് വോട്ടിംഗ് പോയിന്റുകളേ ഉള്ളൂ. നല്ല വ്യത്യാസമുണ്ട് എന്നർത്ഥം. മൂന്നാമതുള്ള വിറ്റീഞ്ഞയ്ക്ക് എഴുന്നൂറ്റി മൂന്ന് പോയിൻ്റാണെങ്കിൽ നാലാമതുള്ള മുഹമ്മദ് സലാക്ക് അറുന്നൂറ്റി അൻപത്തേഴ് പോയിന്റുകളും അഞ്ചാമതുള്ള റാഫീഞ്ഞയ്ക്ക് അറുന്നൂറ്റി ഇരുപത് പോയിന്റുകളും ആറാമതുള്ള അഷ്റഫ് ഹക്കീമിക്ക് നാനൂറ്റി എൺപത്തിനാല് പോയിന്റുകളുമാണ് ലഭിച്ചത്. ഏഴാമത് എംബാപ്പെ മുന്നൂറ്റി എഴുപത്തെട്ട് പോയിൻറ്റ്, എട്ടാമത് കോൾ പാൽമർ ഇരുന്നൂറ്റി പതിനൊന്ന് പോയിൻറ്റ്, ഒമ്പതാമത് ജിയാൻലൂഗി Donnarumma നൂറ്റി എഴുപത്തി രണ്ട് പോയിൻറ്റ്, പത്ത് ന്യൂനോ മെൻഡസ് നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ്, പതിനൊന്ന് പെഡ്രി നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ്, പന്ത്രണ്ട് കിച്ച കാഴസ്കേലിയ നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ്, പതിമൂന്ന് ഹാരി കെയ്ന് നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ്, പതിനാല് ഡെസിയ ഡൂ എഴുപത്തിനാല് പോയിൻറ്റ്, പതിനഞ്ച് വിക്ടർ ഗ്യോക്കറസ് അൻപത്തി ആറ് പോയിൻറ്റ്, പതിനാറ് വിനി ജൂനിയർ അൻപത്തി ഒന്ന് പോയിൻറ്റ്, പതിനേഴ് റോബർട്ട് ലെവൻഡോസ്കി നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ്, പതിനെട്ട് സ്കോട്ട് മക്ടോമിനൈ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ്, പത്തൊമ്പത് ജാവോ നെവസ് നാൽപ്പത് പോയിൻറ്റ്, ഇരുപത് ലൗട്രോ മാർട്ടിനസ് മുപ്പത്തേഴ് പോയിൻറ്റ്, ഇരുപത്തൊന്ന് സെർഹോ ഗിറാസി ഇരുപത്തഞ്ച് പോയിൻറ്റ്, ഇരുപത്തി രണ്ട് അലക്സിസ് മാക്കലിസ്റ്റർ ഇരുപത്തി ഒന്ന് പോയിൻറ്റ്, ഇരുപത്തിനാല് ഫാബിയൻ റൂയിസ് ഇരുപത് പോയിൻറ്റ്, ഇരുപത്തഞ്ച് ഡെൻസൽ ഡംഫ്രീസ് ഇരുപത് പോയിൻറ്റ്, ഇരുപത്താറ് ഏർലിംഗ് ഹാലൻഡ് പതിനെട്ട് പോയിൻറ്റ്, ഇരുപത്തിയേഴ് ഡെക്ലൻ റൈസ് പതിമൂന്ന് പോയിൻറ്റ്, ഇരുപത്തെട്ട് വേർജിൽ വാൻഡൈക്ക് ഏഴ് പോയിൻറ്റ്, ഇരുപത്തൊമ്പത് ഫ്ലോറിയൻ വേർഡ്സ് ഒമ്പത് പോയിൻറ്റ്, മുപ്പത് മൈക്കൽ ഒലീസെ നാല് പോയിൻറ്റ്. ഇതാണ് വോട്ടിങ്ങിന് ലഭിച്ചിരിക്കുന്ന പോയിന്റുകൾ. ഏതായാലും നല്ല വ്യത്യാസത്തിൽ തന്നെയാണ് ഇപ്പോൾ ഓസ്മാൻ Dembele ഈ Ballon d'Or സ്വന്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.